നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം സൗഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു ഓരോ നാളുകാരുടെയും ജീവിതത്തിൽ അങ്ങനെയൊരു സുദിനം വന്നു ചേരാറുണ്ട് അത് പലപ്പോഴും അനുഭവിക്കാതെ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് കഷ്ടം ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യ സമയം അത് അനുകൂലമായി കൊണ്ട് തന്നെ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട് സാമ്പത്തിക നിലയിലും അവരുടെ കുടുംബ പശ്ചാത്തലവും ഒക്കെ അനുകൂലമായി വരുന്നതോടുകൂടി അവരുടെ ജീവിതം സന്തോഷകരമായി വന്നു ചേരാറുണ്ട് ദുഃഖ ദുരിതങ്ങൾ കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ വന്നു ചേരുന്നത് മോശമായ ഒരു കാലഘട്ടത്തിലാണ് അതായത് ദോഷ സമയങ്ങൾ അവിടെ കർമ്മദോഷമാണെങ്കിലും അവരുടെ സമയദോഷമാണെങ്കിലും അതൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ പലപ്പോഴും വന്നു ചേരാറുണ്ട് ഇങ്ങനെയുള്ള സമയത്ത് അവർ അതിനെ മാറ്റുന്നതിനു വേണ്ടി നല്ല കാലത്തിലേക്ക് എത്തിച്ചേരുന്നതിനു വേണ്ടി അവർ ക്ഷേത്ര വഴിപാടുകൾ സൽക്കർമ്മങ്ങൾ പുണ്യപ്രവൃത്തികൾ ആത്മീയ മാർഗത്തിൽ പോകാറുണ്ട് നമ്മുടെ സമയം അനുകൂലമായി നിൽക്കുന്നതോടുകൂടി എന്തെല്ലാം നേട്ടങ്ങൾ വരുന്നുവോ ആ നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും അങ്ങനെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് അവിടെ ജീവിതത്തിൽ കർമ്മ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യ സമ്പൂർണ്ണമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ ആകസ്മികമായിട്ടുണ്ടാകുന്ന അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ദിവസവുമുള്ള എന്റെ ഉപാസന ശക്തിയായ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും താങ്കളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യ സമ്പൂർണമായ ജീവിതത്തിനും കുടുംബഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും തങ്ങളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും അതിമേ നിന്ന് പറയുന്നു തങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ സമ്പത്തില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് നരക ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നേടാൻ സാധിക്കാതെ വരിക ദൈനംദിന ദിവസേനയുള്ള ചെലവുകൾ അത് നിർവഹിക്കാൻ സാധിക്കാതെ വരിക ആഗ്രഹങ്ങൾ അങ്ങനെ കുന്നുകൂടി നിൽക്കുക കുടുംബത്തിന്റെയും കുട്ടികളുടെയും മറ്റുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാതെ വരിക കടബാധ്യതകൾ വന്നുകൊണ്ടേ ഇരിക്കുക അങ്ങനെയുള്ള ഒരു സമയത്ത് ഈശ്വരന്റെ അനുഗ്രഹത്തിലൂടെ ചില നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളാണ് ഇന്നത്തെ വീട്ടിൽ പറയുന്നത് അതിൽ ഭാഗ്യം വന്നു ചേരുന്ന പ്രേറെ ഭാഗ്യമുള്ള നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുനർത്തം നക്ഷത്രം തന്നെയാണ് ഓരോ ദിവസവും ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും അതുകൊണ്ടാണ് ഇന്ന് പറയുന്ന നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ചില പോരായ്മകളോ അല്ലെങ്കിൽ ചില വശങ്ങൾ അനുകൂലമായി വരാത്ത സമയമുണ്ടാകാം ഇരുപത്തി ഏഴ് നക്ഷത്രക്കാർക്കും ഒന്നിനു പുറകൊന്നായി ഉണ്ടാകും അതുപോലെ തന്നെ കോട്ടങ്ങളും ഉണ്ടാകും അതുകൊണ്ട് ഇതിൽ പറയുന്ന നക്ഷത്രക്കാരില്ലാത്തവർ ഒരു കാരണവശാലും ദുഃഖിക്കരുത് സങ്കടപ്പെടരുത് ആശങ്കപ്പെടരുത് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഒക്കെ ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകും ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുരാതന നക്ഷത്രമാണ് തന്നെയാണ് ഇവർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ വളരെയധികം ഉണ്ട് ഭാഗ്യം ഇവരുടെ കൊടുമുടി കയറി നിൽക്കുന്ന ഒരു സമയമാണ് ഏറ്റവും അനുകൂലമായ ഉയർച്ചയിൽ ഭാഗ്യം നിൽക്കുന്നു അത് ഈശ്വരാധീനത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരവസ്ഥയാണ് അത് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അതിൻ്റെ സൂചനയാണ് അതായത് അവരുടെ ജീവിതത്തിൽ ഘോഷയാത്രയായി ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോകുന്നു അതിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുന്നു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നു കുടുംബ ഭദ്രത പുറപ്പെടുത്താൻ സാധിക്കുന്നു ബന്ധുക്കളുടെ സഹായ സാധനങ്ങൾ ഉണ്ടാകും ബന്ധുക്കൾ എല്ലാം കൊണ്ടും ഇവിടെ കൂടെ നിൽക്കുന്ന സമയം അതോടൊപ്പം തന്നെ സാമ്പത്തിക വിജയം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ലോട്ടറി ഭാഗ്യം ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക ജീവിതത്തിലെ അവിസ്മരണീയമായ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു മഹാഭാഗ്യമാണ് മഹാ ഇവർക്ക് ലഭിക്കുന്നത് അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും അത് നടപ്പിലാകില്ല എന്ന് വിചാരിച്ച തടസ്സങ്ങൾ തന്നെയാണ് വളരെ എളുപ്പത്തിൽ വളരെ പൂ പറിക്കുന്ന ലാഭത്തോടു കൂടി അവരുടെ ജീവിതത്തിൽ ആ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്നു അത് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ഇവർക്ക് സംഭവിച്ചിട്ടുള്ളതാണ് ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവരുടെ നടപ്പിലാകുന്ന സമയം കൂടിയാണ് സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും ഉയർന്ന വരുമാനം വന്നു സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാനുള്ള അവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് സാമ്പത്തിക ഉയർച്ചകൾ മിന്നുന്ന വിജയം ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് സമ്പന്ന പദവി ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു മികച്ച അവസരങ്ങളോടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും സാമ്പത്തിക വിജയമുണ്ടാകും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ ഇവർക്ക് മാറുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു അതിലൂടെ മിന്നുന്ന വിജയം ഉയർച്ചകൾ സാമ്പത്തിക ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ് മഹത്തായ നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സാമ്പത്തിക മുന്നേറ്റം ഇവർക്കായി ചെയ്യാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകൾ ഇവർക്ക് വന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ് ആയില്യം നക്ഷത്രക്കാർക്കും വളരെ ദോഷകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇവർ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സമയം ഇവർക്ക് വന്നു ചേരുന്നു അതായത് ദോഷദുരിതങ്ങളാണെന്ന് വിചാരിച്ച സമയത്ത് അവരുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് വിജയം ഇവർക്ക് ഉറപ്പായി സംഭവിക്കുന്ന ഒരു സമയമാണ് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു പഠന സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടപ്പിലാകുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക നേട്ടങ്ങൾ ഉണ്ടാകും ഉയർച്ചകൾ വലിയ തോതിൽ തന്നെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ് മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു സാമ്പത്തിക തടസ്സമൊക്കെ മാറുന്നു ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവർക്ക് മാറാൻ പോകുന്നത് അതായത് ശാരീരിക അവസ്ഥകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു ആദ്യം തന്നെ ഇവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത് ആ തായ വിജയം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത് സാമ്പത്തിക ക്രമ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവയ്ക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകും ഐശ്വര്യസമ്പർണ്ണമായ അവസ്ഥകൾ കുടുംബത്തിൽ വന്നു ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് മികച്ച അവസരങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഉപയോഗിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിക്കും അവസരങ്ങൾ ഇവരുടെ മുന്നിൽ പാതിലുകൾ തുറക്കും അതിലൂടെ അവരുടെ ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും കുതിച്ചു അവസരങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് മഹത്തായ വിജയങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും ഒട്ടേറെ കടമ്പകൾ കടന്നുകൊണ്ട് ഇവർക്ക് വിജയം പാർക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് മഹാവിജയങ്ങളാണ് ഇവർക്ക് ആത്തിരിക്കുന്നത് ഈശ്വരാധീനമുണ്ട് ദൈവത്തിന്റെ കൂട്ടു തന്നെ ഉള്ള ആളുകൾ തന്നെയാണ് സാമ്പത്തിക പരാജയത്തിൽ നിന്ന് ഇവർ നേട്ടങ്ങൾ കൊയ്യുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മികച്ച അവസരങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക മുന്നേറ്റം ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ് മികച്ച ഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്നു അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് യോഗം തന്നെ വന്നു സാധിക്കുന്ന വളരെ ആകസ്മികമായി ഉണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രക്കാർ തിരിച്ചേരാൻ പോകുന്ന സമയം തന്നെയാണ് മികച്ച അവസരങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും വേണ്ടി ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം